തിരുനാമകീർത്തന പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അവദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ നിർമ്മിതമായ ദൈവീക മന്ദിരമായ നമ്മുടെ ശരീരം, അതിനെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ ഈ ദിവസങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധ മന്ദിരമാകുന്നതായ നമ്മുടെ ശരീരമാകുന്ന ദൈവത്തിൻ്റെ ആലയമാകുന്ന ഈ ശരീരത്തെ നമ്മൾ എത്രത്തോളം വെടിപ്പോടും വിശുദ്ധിയോടും കാത്തു സൂക്ഷിക്കണം. അതിലെ ഓരോ അവയവങ്ങൾക്കും ഈ ശരീരത്തിൽ ദൈവം മനോഹരമായിട്ട് സൃഷ്ടിച്ച ഓരോ അവയവങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഓരോ അവയവങ്ങളെയും നിയന്ത്രിക്കേണ്ടതായ വലിയ ചുമതല, ഉത്തരവാദിത്തം എൻ്റെയും നിങ്ങളുടേതുമാണ്. ഇന്ദ്രിയങ്ങളെ നിർമ്മിച്ച ദൈവം നമ്മുടേതായ ഇന്ദ്രിയ ജയം പ്രാപിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ദൈവം അതിനുള്ള കൃപ നമുക്ക് തരുമ്പോൾ നമ്മൾ പ്രാണത്യാഗത്തോളം പാപത്തോട് എതിർത്ത് നിൽക്കണം എന്നുള്ളതാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, പിശാച് ഈ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നതായ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കണം എന്നുള്ളതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. ഈ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മുടെ ജീവിതയാത്ര ഈ ഭൂമിയിൽ മുൻപോട്ട് നയിക്കുവാൻ. അതിൽ പിശാച് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും മുഖ്യമായിട്ട് ഒരു ശരീരത്തെ മുഴുവനും നശിപ്പിക്കുവാൻ വേണ്ടി പലപ്പോഴും പിശാച് ഉപയോഗിക്കുന്ന ഒരവയവമാണ് നമ്മൾ പലപ്പോഴും പറയും എല്ലില്ലാത്തതായ അവയവമായ നമ്മുടെ നാക്ക്. കാരണം നാവിനെ പറ്റി വേദപുസ്തകത്തിൽ പലയിടങ്ങളിൽ അതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. എന്നാൽ യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാവുണ്ടാക്കുന്ന അപകടങ്ങളെപ്പറ്റി അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നാവ് ശരീരത്തിൻ്റെ ഒരു ചെറിയ അവയവമാണ് എങ്കിൽ തന്നെയും അതിനെപ്പറ്റി പറയുന്നത് നാവൊരു തീ ആണെന്നാണ് പറയുന്നത്. ഈ നാവ്, അതായത് ഈ ശരീരത്തെ മുഴുവനും കത്തിക്കുവാനുള്ളതായ ആ കഴിവ് ഈ നാവിന് ഉണ്ട് എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുമാത്രവുമല്ല, നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. 3-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യമാണ് യാക്കോബിൻ്റെ ലേഖനം.
എന്നാൽ ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സദ്ഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. അപ്പോൾ ഇവിടെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് എന്തറിയാമോ? ഒരുവൻ്റെ നാവിനെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞാൽ ആ ശരീരം മുഴുവനും നിയന്ത്രിക്കുവാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇത് എനിക്കറിയാം ഒരു വലിയ വിഷയമാണ്. ഒരു പക്ഷേ ഇത് പലപ്പോഴും നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അസ്വസ്ഥത തോന്നും ഇങ്ങനെയുള്ളതായ ദൈവവചനങ്ങളെ കേൾക്കുമ്പോൾ. ഞാൻ ഒറ്റ വാക്കിൽ പറയട്ടെ, ഇന്ന് ലോകത്തിലെ പല പ്രശ്നങ്ങളും, ഞാൻ പറയുന്ന ഒരു 99% പ്രശ്നങ്ങളും മനുഷ്യൻ്റെ നാവിനാലുണ്ടാകുന്നതായ, മനുഷ്യൻ്റെ വാക്കുകളിലൂടെ ഉണ്ടാകുന്നതാണ്. നമ്മൾ ആത്മീയതയിൽ നോക്കിയാലും മറ്റുള്ള മേഖലകളിൽ നോക്കിയാലും രാഷ്ട്രീയ രംഗത്തോ പൊതുമേഖലകളിലോ എവിടെ നോക്കിക്കഴിഞ്ഞാലും വാക്കുകളിലൂടെ ഉണ്ടാകുന്നതായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നാവുണ്ടാക്കുന്നതായ പ്രശ്നങ്ങളാണ് ഇന്ന് പലരുടെയും ജീവിതം തകർത്തിട്ടുള്ളത്. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു, പറയുവാൻ താമസവും കേൾക്കുവാൻ വേഗതയുമുള്ളവരായിരിക്കണമെന്നാണ് നമ്മളെപ്പറ്റി കർത്താവ് പഠിപ്പിക്കുന്നത്. വചനം അതാ നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഈ കേൾക്കുവാൻ വേഗത, പറയുവാൻ താമസം എന്ന് വെച്ചാൽ നമുക്ക് കാര്യങ്ങളെ കേൾക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. അതിൽ നമുക്ക് അത് കേട്ട് കഴിയുമ്പോൾ വേണ്ടതിനെ എടുക്കാം, വേണ്ടാത്തതിനെ എനിക്ക് തിരസ്കരിക്കാം, അല്ലെങ്കിൽ കളയാം. പക്ഷെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് പോകുന്ന വാക്കുകൾ, അതുകൊണ്ടാണ് പറയുന്നത് പറയുവാൻ നമ്മൾ ഒത്തിരി താമസിക്കണം. താമസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പറയുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കണം. ഞാൻ ഒരാളോടൊരു കാര്യം പറയുവാൻ, അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോഴോ ഒരാളെപ്പറ്റി പറയുമ്പോഴോ അതിനെപ്പറ്റി ഇത് ഞാൻ പറയണോ വേണ്ടായോ, ഇത് പറഞ്ഞാൽ അതിലൂടെ ഉണ്ടാകുന്നതായ നന്മ എന്താണ്, ദോഷമെന്താണ്, ഇതിനെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുവാൻ താമസമെന്ന് പറയുന്നത്. പക്ഷേ കേൾക്കുന്ന കാര്യം നമ്മൾ കേട്ടു, നമ്മുടെ ഉള്ളിലേക്ക് വന്നു, അതിൽ നമുക്ക് ചോയ്സ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ കേട്ടതിനെ മുഴുവനും നമുക്ക് തള്ളിക്കളയാം, അല്ലെങ്കിൽ കേട്ടതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് കളയാൻ പറ്റും. പക്ഷെ നമ്മുടെ വായിൽ നിന്ന് പോകുന്നതായ വാക്കിനെ ഒരിക്കൽ പുറത്തു പോയി കഴിഞ്ഞാൽ അത് വേണ്ടാത്തതായിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ നമുക്ക് കട്ട് ചെയ്ത് കളയാനോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുവാനോ സാധ്യമല്ല. അതുകൊണ്ടാണ് പറഞ്ഞ വാക്ക് ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കുവാനായിട്ട് കഴിയുകയില്ല. പ്രത്യേകമായി ദൈവത്തിൻ്റെ മക്കൾ എന്നതായ പദവിയിലായിരിക്കുന്ന ഞാനും നിങ്ങളും ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ നാവിനെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? നാവിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഭവനത്തിൽ, പള്ളിയിൽ, സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളെ ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് ഇടയാവും.
അതുകൊണ്ടാണ് നമ്മുടെ ശരീരം മുഴുവനും നമ്മൾ എന്തിലെല്ലാം ജയിച്ചാലും അവസാനം നമ്മൾ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്ത് വിശുദ്ധിയിലൊക്കെ ജീവിച്ചിട്ട് നമ്മുടെ നാവിൽ നിന്നും ആവശ്യമില്ലാത്ത ഒരു വാക്ക് പുറത്തു വന്നു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ആ ഒരു ഒറ്റ വാക്ക് കാരണം നമ്മുടെ ശരീരം മുഴുവനും എന്തായിത്തീരും? മലിനപ്പെടുമെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഞാൻ ഈ ദിവസങ്ങളിൽ ഈ വിഷയം പലയിടത്തും പഠിപ്പിച്ച സമയത്ത് പറഞ്ഞ ഒരു കാര്യം, നമ്മൾ ഒരാളോട് ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കണം, ഞാനിത് അദ്ദേഹത്തോട് പറഞ്ഞാൽ അതിലൂടെ അദ്ദേഹത്തിന് കിട്ടുന്ന ഗുണം എന്താണ്, അദ്ദേഹത്തിനുണ്ടാകുന്നതായ ദോഷം എന്താ. അപ്പോഴങ്ങനെ ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ട ഒരു 99% ഇത് അദ്ദേഹത്തിൻ്റെ നന്മയാണ് അതിൽ കാണുന്നത്. എന്നാൽ അതിൽ 1% ഈ വാക്ക് അദ്ദേഹത്തിന് ദോഷം വരുത്തുമെന്ന് നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത വന്നാൽ, ഞാൻ പറയുന്നത് അതെൻ്റെ ഒരു നിഗമനമാണ്. ഞാൻ പറയട്ടെ, അങ്ങനെയുണ്ടെങ്കിൽ ആ വാക്ക് പറയാതിരിക്കുക. 99ഉം അദ്ദേഹത്തിന് നന്മയായിരിക്കും നമ്മളതിൽ കാണുന്നത്. പക്ഷേ 1% അതിലൊരു തിന്മ നമ്മൾ കാണുന്നുവെങ്കിൽ ആ വാക്ക് അവരോട് പറയാതിരുന്നാൽ നമുക്ക് വലിയൊരു അനുഗ്രഹമുണ്ടാകും. അതല്ല, 99 നന്മയുണ്ട്, അതിലൊരു ദോഷമുണ്ട് എന്ന് മനസ്സിൽ വന്നിട്ട് ഞാനത് വിളിച്ചു പറഞ്ഞാൽ ഈ 99 നന്മയും തകർക്കുവാനുള്ളതായ ശക്തി ആ ഒരു ദോഷത്തിനുണ്ട് എന്നുള്ളത്, ആ തിന്മയ്ക്കുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ട് വചനം വളരെ ശക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് നമ്മൾ കേൾക്കുന്ന കാര്യത്തിൽ വേഗത ഉണ്ടായിരിക്കട്ടെ, പക്ഷേ പറയുന്ന കാര്യത്തിൽ താമസം ഉണ്ടാകണം. Think twice before we say something എന്നാണ് പറയുന്നത്. അതായത് ഒരു കാര്യം പറയുന്നതിന് മുമ്പ് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് വേണം അത് പറയുവാൻ. അപ്പോഴിവിടെ നമ്മൾ യാക്കോബിൻ്റെ ലേഖനത്തിലേക്ക് വരാം. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരം മലിനപ്പെടാതെ, ദൈവത്തിൻ്റെ മന്ദിരമാണ് ഈ ശരീരം. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മുടെ വായിൽ വരുന്നതുമൊക്കെ വിളിച്ച് പറയുവാനുള്ളതായ, പലരും പറയും നാക്കിന് എല്ലില്ലാത്തതുകൊണ്ടെന്നും പറയാം. ഞാൻ ഈ നാവിനെപ്പറ്റി കുറച്ചുകൂടെ ഒന്ന് പറയട്ടെ പ്രിയമുള്ളവരെ. ഈ നാക്കിൻ്റെ ദോഷമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഈ നാക്കിനെപ്പറ്റി നമ്മൾ ദൈവം തന്നതായ അവയവങ്ങളിൽ ഏറ്റവും മനോഹരവും പ്രാധാന്യമർഹിക്കുന്നതായ ഒരവയവമാണ് നമ്മുടെ നാക്ക്. ഞാൻ പറയട്ടെ, നമ്മുടെ വായിൽ നിറയുന്ന ഉമിനീര് ഉള്ളിലേക്ക് ഇറക്കണമെങ്കിൽ നാക്കിൻ്റെ പങ്ക് എത്ര വലുതാ. രണ്ട്, നമ്മൾ കഴിക്കുന്ന ആഹാരം അതിൻ്റെ രുചിയും അത് നല്ലതാണോ കെട്ടതാണോ എന്ന് അറിയുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നതായ ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് നമ്മുടെ നാവാണ്.
അതോടൊപ്പം തന്നെ സംസാരിക്കുവാൻ, നമുക്ക് മറ്റുള്ളവരോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ, ആശയവിനിമയം നടത്തുവാനായിട്ട് നല്ല പല്ലുകളുണ്ട്, നല്ല മുഖമുണ്ട്, നല്ല ചുണ്ടുണ്ട്, അല്ലെങ്കിൽ നല്ല അറിവുണ്ട്, നല്ല വിദ്യാഭ്യാസം, ഇതെല്ലാമുണ്ട്, കഴിവുമുണ്ട്. പക്ഷെ നമ്മുടെ നാവ് ചലനമില്ലാത്തതാണ് എങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഇതെല്ലാം ഉണ്ടായാലും നമുക്കൊരു കാര്യത്തെ മറ്റുള്ളവരോട് പറഞ്ഞ് അറിയിക്കുവാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ നാവിൻ്റേതായ സവിശേഷതകൾ, അതിൻ്റേതായ പ്രത്യേകതകൾ എത്ര വലുതാണ്. ആ നാവിനെ നമ്മൾ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കുന്നത് പോലെ അതിനെ സൂക്ഷിക്കണമെന്നാണ് ഈ യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ഈ ദിവസങ്ങളിൽ ഞാൻ പറയട്ടെ, പലയിടത്തും പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നത്തിന് കാരണം, പള്ളികളിലെ പ്രശ്നത്തിന് കാരണം, സഭകളിലെ പ്രശ്നത്തിന് കാരണം, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നതായ രാഷ്ട്രീയ മേഖലകളിലായാലും ആത്മീയ മേഖലകളിലാണെങ്കിലും ഏത് മേഖലകളിൽ നോക്കിയാലും നമുക്ക് കാണുവാൻ കഴിയുന്നു നാക്കുണ്ടാക്കുന്നതായ ഈ ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഈ മീഡിയകൾക്ക് അവർ അഭിമുഖം പറയുന്ന സമയത്ത് അവരുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും അവർ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്, പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതിലൊരു വാക്കിൽ പിടിച്ചുകൊണ്ടായിരിക്കും ഒരു ദിവസത്തെ ഒരാഴ്ചത്തെ ചർച്ച മുഴുവനും നടക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഈ വാക്കുകൾക്ക് പവറുണ്ട്, ശക്തിയുണ്ട്. കാരണം നമുക്ക് വേദപുസ്തകത്തിൽ തന്നെ വീണ്ടും പറയുന്നു, കാരണം ഒരു സഹോദരനെ വാക്കുകൊണ്ട്, നമ്മുടെ നാക്കുകൊണ്ട് കൊല്ലുവാനായിട്ട് കഴിയും. അവനെ നിസാര എന്ന് പറഞ്ഞാൽ ആ സഹോദരനെതിരെ ദോഷം പറഞ്ഞ് ജീവനോടിരിക്കുന്നവനെ നാവുകൊണ്ട്, വാക്കുകൾ കൊണ്ട് കൊല്ലുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഇന്ന് പലപ്പോഴും പലർക്ക് കായിക ശേഷിയില്ലെങ്കിൽ അവരുടെ നാക്കുകൊണ്ട് ഈ കായിക ശേഷിയെക്കാളിലും കൂടുതൽ ദോഷം ചെയ്യുന്നത് ഈ സമൂഹത്തിൽ നമുക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷേ ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ഈ ശരീരത്തിൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരവയവമായ നമ്മുടെ നാവിനെയാണ് പിശാച് പലപ്പോഴും നോട്ടമിടുന്നത്. ഹൃദയത്തെക്കാട്ടിലും ഇമ്പോർട്ടൻസ്. കാരണം ഹൃദയത്തിൽ നോട്ടമിട്ട ചിന്തകൾ ഹൃദയത്തിലേ വരത്തുള്ളൂ. പക്ഷേ ഈ നാക്ക് ഹൃദയത്തിൽ കിടക്കുന്ന ഒരു കാര്യം പുറത്തു കളയണോ വേണ്ട എന്ന് എനിക്ക് തീരുമാനിക്കാനുള്ളതായ സമയമുണ്ട്, അതിനുള്ളതായ ചോയ്സ് ഉണ്ട്. പക്ഷെ നാക്കിൽ നിന്നൊരു കാര്യം പുറത്തു വന്നാൽ അവിടെ പിന്നെ അതിന് ഒരു സാധ്യതകളും 1% പോലും അതിനെ നമ്മളിനി തെറ്റ് അങ്ങനെ പറ്റിപ്പോയി ഇങ്ങനെ പറ്റിപ്പോയി എത്ര ക്ഷമ പറഞ്ഞാലും ആ പോയ വാക്കുണ്ടാക്കിയ മുറിവ് അത് നമ്മൾ എത്ര ക്ഷമ പറഞ്ഞാലും അത് മായ്ക്കുവാനായിട്ട് കഴിയുന്നതല്ല എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, ഇവിടെ നമ്മൾ വായിക്കുന്നു, ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല.
പ്രാർത്ഥിക്കുന്നവരായ നമ്മുടെ നാവിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് 34-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. പ്രിയമുള്ളവരെ, ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതായ സ്തോത്രത്തിൻ്റെ അനുഭവം എപ്പോഴും ഉണ്ടാകണമെന്ന്. ആവശ്യമില്ലാത്തതായ നമുക്ക് പലപ്പോഴും നമ്മൾ സംസാരത്തിലൊക്കെ ഒത്തിരി താല്പര്യമുള്ളവർ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അതിനെപ്പറ്റി സംസാരിച്ച് സംസാരിച്ച് അതിലില്ലാത്തതും കുറച്ച് പൊടിപ്പും തൊങ്ങലുമൊക്കെ ചേർത്ത് അതിനെ മറ്റുള്ളവരുടെ മുമ്പാകെ നമ്മൾ പറയത്തില്ലേ, ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും ഒക്കെ കഴിയുമെന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഒരു നാവിന് ഇതെല്ലാം സാധ്യമാണ്, അത് നമ്മൾ മറന്നു പോകരുത്. പക്ഷേ വേദപുസ്തകത്തിൽ നമ്മളുടെ ഈ നാവിനെ ദൈവത്തിൻ്റെ മന്ദിരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശരീരത്തിലെ ഒരവയവമായ നാവിനെ കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ്. അതിൽ നാവിന് വലിയൊരു പങ്കുണ്ട്. ദൈവത്തിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുവാൻ ഈ നമ്മുടെ നാവിന് വലിയൊരു പങ്കുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നമ്മൾ പാപത്തിലും മലിനതയിലും വീഴുമ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദ് പറഞ്ഞു, താൻ പാപം ചെയ്തപ്പോൾ ആദ്യം അടയപ്പെട്ടത് കർത്താവിന് വേണ്ടി പാട്ടുപാടിയവനാണ്. ഒരുപക്ഷെ വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ പാട്ടുപാടി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനോഹരമായി പാട്ടുപാടുന്നത് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ദാവീദായിരിക്കാം. ദൈവത്തെ ഒത്തിരി സ്നേഹിച്ചവൻ ദാവീദാണ്. ദൈവത്തിൻ്റെ ഒത്തിരി കൃപകൾ അനുഭവിച്ചവൻ, ദൈവത്തിൻ്റെ വാത്സല്യം അനുഭവിച്ചവനാണ്. പക്ഷേ താൻ പാപം ചെയ്തപ്പോൾ ആദ്യം അടയപ്പെട്ടത് അതിൻ്റെ അധരങ്ങളാണ്. അതുകൊണ്ടാണ് 51-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എൻ്റെ വായ നിൻ്റെ സ്തുതിയെ വർണ്ണിക്കും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ഓർപ്പിക്കുവാനായിട്ടുള്ളത്, നമ്മുടെ ദൈവം മനോഹരമായി തന്നതായ ഈ അധരങ്ങൾ കൊണ്ട്, ഈ നാവ് കൊണ്ട് ഇന്ന് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണോ, അതോ ദൈവനാമത്തെ ദുഷിക്കുകയാണോ, അതോ പാപം ചെയ്യുകയാണോ? ഈ നടയപ്പെട്ടിരിക്കുന്നതായ ഒരു അധരത്തിലാണോ നമ്മളായിരിക്കുന്നത്? ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നമുക്ക് തുടർന്നും പഠിക്കാം. ഇതൊരു വലിയ ചിന്തയായതുകൊണ്ട് നമുക്ക് തുടർന്ന് ഞാൻ ഈ പറഞ്ഞതായ കാര്യങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൈക്കൊള്ളുക. ഇത് ദൈവത്തെ സ്തുതിപ്പാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു വായിൽ നിന്നും തന്നെ ഇത് വരുന്നത് യോഗ്യമല്ല. ഈ ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുള്ള വെള്ളവും പുറപ്പെട്ടു വരുമോ? സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ? ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. അതുകൊണ്ട് നമ്മുടെ ഈ നാവിനെ നിയന്ത്രിക്കുവാൻ കൃപ തരയണമേ എന്ന് നമുക്ക് ഈ പകൽക്കാലം പ്രാർത്ഥിക്കാം.
കരുണയുള്ള കർത്താവെ, സ്വർഗീയപിതാവേ, മനോഹരമായി സൃഷ്ടിച്ചു തന്ന ഞങ്ങളുടെ ഈ ശരീരമാകുന്നതായ ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ഈ ശരീരത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു അവയവമായ ഞങ്ങളുടെ നാവിനെ കർത്താവെ നിയന്ത്രിപ്പാനുള്ളതായ സ്വർഗീയ കൃപ തരണമേ. നാഥാ, നാവ് കൊണ്ട് ചെയ്തു പോയ അനേക പാപങ്ങളുണ്ട്. ഈ നാവ് കാരണം ഞങ്ങളുടെ ശരീരം പലപ്പോഴും മലിനപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള ജീവിതത്തിൽ കർത്താവെ, ഞങ്ങളുടെ ഓരോ വാക്കുകളും കർത്താവിന് പ്രസാദമുള്ളതും മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളതും മാത്രമാക്കി തീർക്കണമേ. ദൈവത്തിന് ഹിതമല്ലാത്ത ഒന്നും ഞങ്ങളുടെ നാവിൽ വന്ന് കർത്താവ് ഞങ്ങളുടെ ശരീരത്തെ മലിനപ്പെടുത്തുവാനിടയാകരുത്. കൃപ കൂടെയിരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.